ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളൊരു ചെരിഞ്ഞ പ്രദേശത്ത് വീട് വെക്കാൻ ഉദ്ദേശിക്കുന്നു എന്നുണ്ടെങ്കിൽ പരമാവധി അണ്ടർഗ്രൗണ്ടായി ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ നമുക്ക് അണ്ടർഗ്രൗണ്ടുള്ള ഭാഗങ്ങളിൽ ഒരു ബാത്റൂം, രണ്ട് ബെഡ്റൂം അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ എടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ഈ ചെയ്ത വീടെന്ന് പറയുന്നത് ഒരു തൊള്ളായിരം സ്ക്വയർ ഫീറ്റ് വീടാണ്. അപ്പോൾ ഇതിൻ്റെ അടിഭാഗം ഒരു രണ്ട് ബെഡ്റൂമും ഒരു ബാത്റൂം, രണ്ട് ബാത്റൂം അറ്റാച്ച്ഡും ആയിക്കൊണ്ടാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ ഇത് ഉപയോഗത്തിൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മേലേക്ക്, അതായത് അപ്സ്റ്റെയർ എടുക്കുന്നത് നമുക്ക് ഒഴിവാക്കി കിട്ടും. അപ്പോൾ ഇതുപോലുള്ള വർക്കുകൾ എപ്പോഴും ചെരിഞ്ഞ പ്രദേശത്ത് ചെയ്യുമ്പോൾ ഫില്ലർ ഇട്ട് ചെയ്തിട്ട് അണ്ടർഗ്രൗണ്ടായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ ആ അണ്ടർഗ്രൗണ്ട് നിങ്ങൾ ഉപയോഗിക്കണം. ബെഡ്റൂമോ കിച്ചൺ ആക്കരുത്. കിച്ചൺ ആക്കി കഴിഞ്ഞാൽ എപ്പോഴും ഇറങ്ങിക്കയറൽ കാര്യങ്ങൾ അതൊക്കെ വലിയൊരു ബുദ്ധിമുട്ടായി മാറും. അപ്പോൾ ബെഡ്റൂമാക്കി ഉപയോഗിക്കുക.